മിസോറാമിന്റെ അടുത്ത ഗവർണർ ആരാണെന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടുവെച്ചോളൂ. ഉത്തരം കെ സുരേന്ദ്രൻ എന്നാണ്. കാരണം കേരളത്തിൽ കഴിവ് തെളിയിക്കാത്ത സംസ്ഥാന അധ്യക്ഷന്മാർക്ക് BJP കേന്ദ്ര നേതൃത്വം നൽകുന്ന ഒരു ചുമതലയാണ് മിസോറാം ഗവർണർ ചുമതല. നേരത്തെ കുമ്മനം രാജശേഖരനെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റി BJP കേന്ദ്ര നേതൃത്വം മിസോറാം ഗവർണർ ചുമതല നൽകിയിരുന്നു. ഇപ്പോഴത്തെ മിസോറാം ഗവർണറായ PS Sreedharan പിള്ളയും നേരത്തെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു. ഈ ഒരു പട്ടിക പരിശോധിച്ചു നോക്കുകയാണെങ്കിൽ അടുത്ത മിസോറാം ഗവർണറാവാനുള്ള എല്ലാ സാധ്യതയും അർഹതയും കെ സുരേന്ദ്രനുണ്ട്. ഇങ്ങനെ പറഞ്ഞത് വെറുതെയല്ല. കാരണം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP മികച്ച പ്രകടനം കാഴ്ചവെച്ചില്ലെങ്കിൽ കേരളത്തിലെ സംഘടനാ തലത്തിൽ അഴിച്ചുപണികൾ നടത്തുമെന്ന് കേന്ദ്ര നേതൃത്വം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ കെ സുരേന്ദ്രന് ഉടൻ തന്നെ പെട്ടിയുമെടുത്ത് മിസോറാമിലേക്ക് പോവേണ്ടി വരും. കെ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് വലിയൊരു പരാജയമാണ്. കാരണം കെ സുരേന്ദ്രൻ മത്സരിച്ച രണ്ട് മണ്ഡലങ്ങളിലും കെ സുരേന്ദ്രൻ വലിയ രീതിയിൽ പരാജയപ്പെട്ടു. പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, ഒരിടത്ത് പോലും ഒരു സമയത്ത് പോലും വ്യക്തമായ ലീഡുണ്ടാക്കാൻ കെ സുരേന്ദ്രന് സാധിച്ചിട്ടില്ല. അതേപോലെ തന്നെ കെ സുരേന്ദ്രൻ അധ്യക്ഷനായി ചുമതലയേൽക്കുന്ന സമയത്ത് കേരളത്തിൽ BJPക്ക് ഒരു സീറ്റുണ്ടായിരുന്നു. ആ സീറ്റ് പോലും നിലനിർത്താൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള BJPക്കായിട്ടില്ല. ഇത് കെ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയാണ്. ഇത് കെ സുരേന്ദ്രന്റെ അധ്യക്ഷ സ്ഥാനത്തെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ്. നേരത്തെ തന്നെ BJPക്കുള്ളിലെ വിഭാഗീയത മൂലം ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവർ കെ സുരേന്ദ്രനുമായി വഴിതെറ്റിയിരുന്നു. ഇതും കൂടി കണക്കിലെടുക്കുകയാണെങ്കിൽ കേന്ദ്ര നേതൃത്വം ഉടനെ തന്നെ കേരളത്തിന്റെ സംസ്ഥാന സംഘടനാ സംവിധാനത്തിൽ അഴിച്ചുപണി നടത്തുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. കാരണം ഈ ടീമുമായി മുന്നോട്ട് പോയാൽ കേരളത്തിൽ ഒരു കാലത്തും പച്ച പിടിക്കില്ലെന്നുള്ള യാഥാർത്ഥ്യം BJP കേന്ദ്ര നേതൃത്വം ഇതോടെ തന്നെ മനസ്സിലാക്കിയിരുന്നു. ഏതായാലും കേരളത്തിൽ വരും ദിവസങ്ങളിൽ കേരള BJPയിൽ RSSന്റെയോ BJP കേന്ദ്ര നേതൃത്വത്തിന്റെയോ ശക്തമായ ഇടപെടലുകളോ അഴിച്ചുപണികളോ ഉണ്ടാകുമെന്നുറപ്പാണ്. എന്തുതന്നെയായാലും കെ സുരേന്ദ്രന്റെ രാഷ്ട്രീയ ജീവിതം ഒരു തുലാസിൽ തന്നെയാണ്. ഒന്നെങ്കിൽ അധ്യക്ഷനായി തുടരാം, അല്ലെങ്കിൽ മിസോറാമിൽ ഗവർണറായി പോകാം. News desk, public Kerala.